ഹജ്ജ് തീർത്ഥാടകർക്ക് മികച്ച ആരോഗ്യ സേവനമൊരുക്കിയതിന് ഒമാന് പുരസ്കാരം. ഒമാൻ ഹജ്ജ് മിഷൻ ഒമാനി തീർത്ഥാടകർക്ക് നൽകിയ ആരോഗ്യ ആസൂത്രണത്തിനും ഉയർന്ന നിലവാരമുള്ള വൈദ്യസഹായത്തിനുമാണ് അംഗീകാരം നൽകിയത്. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം മക്കയിലെ മന്ത്രാലയ ആസ്ഥാനത്ത് നടത്തിയ അള്ളാഹുവിന്റെ അതിഥികൾ എന്ന പരിപാടിയിലാണ് അവാർഡ് സമ്മാനിച്ചത്. തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിൽ മികച്ച സംഭാവനകൾ നൽകിയ വിശിഷ്ട ഹജ്ജ് കാര്യ ഓഫീസുകളെയും ലാഭേച്ഛയില്ലാത്ത സംഘടനകളെയും ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, മറ്റ് വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിലെ സമർപ്പിത മെഡിക്കൽ സംഘം ഹജ്ജ് സേവനത്തിനായി ഉണ്ടായിരുന്നു. സൗദി മെഡിക്കൽ അധികാരികളുമായുള്ള ഏകോപനത്തോടെ 24 മണിക്കൂറും ആരോഗ്യ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന മെഡിക്കൽ ക്ലിനിക്കും ഈ പ്രതിനിധി സംഘം ഓൺ സൈറ്റിൽ സജ്ജമാക്കിയിരുന്നു. ഈ വർഷം 14,000 പേരാണ് ഒമാനിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
13,530 ഒമാനികൾക്കും 470 വിദേശികൾക്കുമായിരുന്നു അവസരം. വിദേശികളിൽ 235 പേർ അറബ് രാജ്യങ്ങളിലുള്ളവരും ബാക്കി 235 പേർ മറ്റു രാജ്യക്കാരുമായിരുന്നു. ഖത്തമ മിസ്ക് എന്ന പരിപാടിയാണ് ശ്രദ്ധേയമായത്. ഈ പരിപാടിയുടെ സമാപന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചതും. ഹജ്ജ് തീർത്ഥാടകർക്ക് നൽകിയ ചികിത്സയും മുൻകരുതലുമാണ് ഒമാന് ഈ അംഗീകാരം നേടാൻ കാരണമായത്. സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് ബിൻ ഫൗസാൻ അൽ റബിയ ഹജ്ജ് സീസണിന്റെ സുഗമവും സുരക്ഷിതവുമായ നടത്തിപ്പിൽ നിർണായക പങ്ക് വഹിച്ച സർക്കാർ സ്ഥാപനങ്ങൾ, സിവിൽ സമൂഹം, ഹജ്ജ് ഓഫീസുകൾ എന്നിവയെ പ്രശംസിച്ചു. ഒമാൻ ഉൾപ്പെടെയുള്ള ഹജ്ജ് കാര്യ ഓഫീസുകൾക്ക് പ്രാഥമിക ക്രമീകരണ രേഖ നൽകിയതായും അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.